ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളിന്ന് പോകുന്നത് Saltburn by the sea എന്ന സ്ഥലത്തേക്കാണ്. ലീഡ്സിൽ നിന്നും ഏകദേശം ഒന്നര മണിക്കൂർ മാത്രമാണ് അങ്ങോട്ടേക്കുള്ള യാത്രാ ദൂരം. ഒരു പ്ലാനുമില്ലാതെയാണ് അങ്ങോട്ടേക്കുള്ള യാത്ര ആരംഭിക്കുന്നത്. ഏകദേശം ഒന്നര മണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം ഞങ്ങൾ അവിടെ എത്തിച്ചേർന്നു. ഞങ്ങൾ വാഹനം പാർക്ക് ചെയ്ത് പാർക്കിംഗ് ഫീസും എടുത്ത് നേരെ നടക്കുന്നത് കടലിലേക്ക് നീണ്ടു കിടക്കുന്ന കടൽപ്പാലവും വെള്ളം കൊണ്ട് പ്രവർത്തിക്കുന്ന ക്ലിഫ് ലിഫ്റ്റും കാണാൻ വേണ്ടിയിട്ടാണ്. ഇംഗ്ലണ്ടിലെ നോർത്ത് യോർക്ക്ഷയറിലെ സെറിമോണിയൽ കൗണ്ടിയിലെ റെഡ്കാർ ക്ലീവ്ലാൻഡ് ജില്ലയിലെ ഒരു സിവിൽ പാരിഷാണ് സോൾട്ട് ബേൺ എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഒന്നിലെ സെൻസസ് പ്രകാരം പതിനെണ്ണായിരത്തി മുന്നൂറ്റി ഇരുപത്തി അഞ്ച് ആയിരുന്നു ഇവിടുത്തെ ജനസംഖ്യ. രണ്ടായിരത്തി പതിനൊന്നില് അത് പത്തൊമ്പതിനായിരത്തി. പൊതുവെ നല്ല തിരക്കുള്ള സ്ഥലമാണ് സോൾട്ട് ബൈ ബേൺ. പിന്നെ അവധി ദിവസം കൂടെ ആണ്. ഞങ്ങൾ ന്യൂ ഇയറിന്റെ അന്നാണ് അങ്ങോട്ടേക്ക് യാത്ര പോയത്.
You got it. Everything I want, you got it, baby. Every time I hold you, I begin to understand. Yeah, baby. Everything about you tells me I'm your man. Turn round, darling, let me take the picture. I give my life to be with you. I know.
ഇന്ന് ന്യൂ ഇയർ ആയതുകൊണ്ടും പൊതുവെ എല്ലാവർക്കും അവധി ആയതുകൊണ്ടും വളരെ നല്ല തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. ബീച്ചിനോട് ചേർന്ന് പ്രവർത്തിക്കുന്ന കഫേകളിലും റെസ്റ്റോറൻറ്റുകളിലും ആളുകളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഞങ്ങളിപ്പോൾ പോകുന്നത് സോൾട്ട് ബേൺ പിയറിലേക്കാണ്. കടലിലേക്ക് നീണ്ടുകിടക്കുന്ന ഒരു കടൽപ്പാലമാണിത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപതിലാണ് ഇത് ജനങ്ങൾക്കായി തുറന്നു കൊടുക്കുന്നത്. ഞങ്ങൾ ആദ്യം വിചാരിച്ചത് അങ്ങോട്ടേക്ക് എൻട്രി ഫീസ് ഉണ്ടാകുമെന്നായിരുന്നു. പക്ഷേ അങ്ങോട്ടേക്കുള്ള പ്രവേശനം തികച്ചും സൗജന്യമാണെന്ന് മനസ്സിലായത് പിന്നീടാണ്. സോൾട്ട് ബേൺ പിയറിലേക്ക് പോകുന്നത് ഈ കാണുന്ന ഗെയിമിംഗ് സെന്ററിന്റെ അകത്തൂടെയാണ്. ഒരുപാട് ഒരുപാട് ഗെയിമുകൾ ഇവിടെ കുട്ടികളെയും മുതിർന്നവരെയും ആകർഷിക്കുവാനായി ഒരുക്കിയിട്ടുണ്ട്. ഈ വാതിൽ തുറന്നു ചെല്ലുന്നത് വിശാലമായി നീണ്ടുകിടക്കുന്ന കടൽപ്പാലത്തിലേക്കാണ്. ഈ പാലത്തിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ സ്ഥലത്തിന്റെ ഏകദേശം ഒരു ചിത്രം നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ഇത് കണ്ടിട്ട് കടലിൽ ഇറങ്ങണമെന്ന് അതിയായ ആഗ്രഹം ഞങ്ങൾക്ക് രണ്ടുപേർക്കുമുണ്ട്. പക്ഷേ ഈ തണുപ്പും കടലിലിറങ്ങാൻ ഡ്രസ്സുകളൊന്നും കരുതാത്തതുകൊണ്ടും ഞങ്ങൾ തൽക്കാലം അത് വേണ്ട എന്ന് വെച്ചു.
ഈ ഒരു കടൽപ്പാലം ഏകദേശം നല്ലൊരു ദൂരത്തിലാണ് പണിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കടലിൽ കയറുമ്പോഴും ഇറങ്ങുമ്പോഴും നമുക്ക് ആ ഒരു വ്യത്യാസം അറിയാൻ സാധിക്കും. തടികളും ഇരുമ്പ് സ്ക്രൂകളും മെറ്റൽ ഫ്രെയിമും ഉപയോഗിച്ചാണ് ഈ ഒരു കടൽപ്പാലം പണിഞ്ഞിരിക്കുന്നത്. ഏകദേശം നാനൂറ്റി അറുപത് മീറ്ററിലാണ് ഈ ഒരു കടൽപ്പാലം സ്ഥിതി ചെയ്യുന്നത്. ഇനി ഞങ്ങൾ പോകുന്നത് ക്ലിഫ് ലിഫ്റ്റിലേക്കാണ്. ഇതിനു മുമ്പിൽ ഒരുപാട് ആളുകൾ ക്യൂ നിൽക്കുന്നുണ്ട്. കുറെ സമയം എടുക്കും എന്നുള്ളതിനാൽ ഞങ്ങൾ തൽക്കാലം ഇത് ഉപേക്ഷിക്കാനുള്ള തീരുമാനത്തിലാണ്. ഇതിലേക്ക് കയറുവാൻ ഏകദേശം ഒന്നര പൗണ്ട് മാത്രമാണ് ചാർജ് ഈടാക്കുന്നത്. എപ്പോഴെങ്കിലും ആ ക്ലിഫ് ലിഫ്റ്റിന് മുമ്പിലുള്ള നീണ്ട നിര ഒന്ന് കുറയുമ്പോൾ അതിൽ കയറാമെന്നും പറഞ്ഞുകൊണ്ട് ഞാനും സാറയും കൂടെ മുന്നേക്ക് നടക്കുകയാണ്. സാറയ്ക്ക് ഒരിക്കലും മടുക്കാത്ത ഒരു കാഴ്ചയാണ് ബീച്ച് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ എത്ര സമയം വേണമെങ്കിലും അവിടെ ചെലവഴിക്കാൻ അവൾ റെഡിയുമാണ്. ഈ ബീച്ചിന്റെ മറ്റൊരു പ്രത്യേകത ഈ കാണുന്ന പ്രൈവറ്റ് ഹട്ടുകളാണ്. നമുക്ക് ഈ കാണുന്ന പ്രൈവറ്റ് ഹട്ടുകളൊക്കെ റെന്റിനെടുക്കാൻ സാധിക്കും. ഏകദേശം ഒരു മണിക്കൂറിന് എട്ട് പൗണ്ടാണ് ഇവർ ചാർജാക്കുന്നത്. ചില സമയങ്ങളിൽ അത് കൂടുകയും കുറയുകയും ചെയ്യും. ആഴ്ചക്കണക്കിനോ ദിവസക്കണക്കിനോ മാസക്കണക്കിനോ നമുക്ക് ഇത് റെന്റ് എടുക്കാവുന്നതാണ്. ഇവിടെ സർഫിങ്ങിനും മറ്റും വരുന്നവർക്ക് വളരെ പ്രയോജനകരമായി ഉപയോഗിക്കാവുന്ന ഒരു പ്രൈവറ്റ് ഹട്ടാണ് ഇത്. ക്ലിഫ് ലിഫ്റ്റിന് മുമ്പിലുള്ള നീണ്ട നിരയൊന്ന് കുറഞ്ഞപ്പോൾ ഞങ്ങൾ പതുക്കെ അവിടെ ക്യൂ നിൽക്കാൻ ആരംഭിച്ചു. ഇതിൽ കയറുന്നതിന് ഏകദേശം ഒന്നര പൗണ്ടാണ് ഇവർ ഈടാക്കുന്നത്. ഒന്നര പൗണ്ട് നമുക്ക് ക്യാഷായിട്ടോ കാർഡായിട്ടോ ഇവിടെ പേ ചെയ്യാൻ സാധിക്കുന്നതാണ്.
ലോകത്തിലെ തന്നെ ഏറ്റവും പഴക്കം ചെന്ന ജലത്തിൽ പ്രവർത്തിക്കുന്ന ഫ്യൂണിക്കുലറുകളിൽ ഒന്നാണ് Saltburn ClifliftSALTBURN Pier തുറന്നതിന് ശേഷം കുത്തനെയുള്ള മലഞ്ചെരിവുള്ള നടത്തം പട്ടണത്തിൽ നിന്ന് പിയറിലേക്ക് നടക്കുന്നതിൽ നിന്ന് ആളുകളെ പിന്തിരിപ്പിക്കുന്നെന്ന് മനസ്സിലാക്കുകയും ഒരു ക്ലിഫ് ട്രാംവേ തുറന്നുകൊണ്ട് പിയറിനും പട്ടണത്തിനുമിടയിൽ ഗതാഗതം പുനഃസ്ഥാപിക്കുകയും ചെയ്തു. കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം ഞങ്ങൾ ട്രാമിന്റെ അകത്തേക്ക് കയറുകയാണ്. പൂർണ്ണമായും തടികൊണ്ട് നിർമ്മിച്ച ഒരു ബോക്സ് മാതൃകയിലാണ്. ആളുകൾ ഓരോന്നായി വന്നു തുടങ്ങി. ഒരു നിശ്ചിത എണ്ണമുണ്ടെങ്കിൽ മാത്രമേ ഈ ലിഫ്റ്റ് സർവീസ് നടത്തുകയുള്ളൂ. ലിഫ്റ്റ് മുകളിലേക്ക് പോവുകയാണ്. ലിഫ്റ്റ് ഏകദേശം മധ്യഭാഗത്തായിട്ട് എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവരും അവിടെ നിന്ന് പുറമോട്ടേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് വിശാലമായ കണ്ണെത്താ. എല്ലാവരും ഇതൊന്ന് കാണുവാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ ലിഫ്റ്റ് ഉപയോഗിക്കുന്നത്. ഞങ്ങളങ്ങനെ മുകളിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അവിടെ നിന്ന് നോക്കിയാൽ കാണുന്നത് സോൾട്ട് ബൈ ബേൺ എന്ന വിശാലമായ നഗരവും അവിടുത്തെ കുഞ്ഞു കാഴ്ചകളുമാണ്. ഇനിയും ഒരുപാട് കാഴ്ചകൾ കാണുവാനുണ്ട്, അതുപോലെ തന്നെ യാത്രകളും. അപ്പോൾ bye bye from TimeTraveller.